നമസ്കാരം, ഞാൻ പാർവതി ഗോപകുമാർ. ഈ വർഷത്തെ സിവിൽ സർവീസ് എക്സാമിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാം റാങ്കാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റ് malayalam ആണ്. ആദ്യം ഏതൊരു ആസ്പിരൻറ്റിനെയും പോലെ ഏത് ഓപ്ഷണൽ സബ്ജക്റ്റ് എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. എൻ്റെ ഗ്രാജുവേഷൻ സബ്ജക്റ്റായ ലോ എനിക്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് മറ്റു പല ഓപ്ഷണൽ സബ്ജക്ട്സ് എനിക്ക് സ്യൂട്ടബിളായിട്ടുണ്ടെന്നറിയാമായിരുന്നു. എങ്കിലും പ്രിപ്പറേഷൻ്റെ മൊണോട്ടണി ബ്രേക്ക് ചെയ്യാൻ ഏതെങ്കിലും ഒരു ലിറ്ററേച്ചർ സബ്ജക്റ്റ് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ Fortune I A S academy offer ചെയ്യുന്ന malayalam ക്ലാസ്സസ്, അത് മിനി ടീച്ചർ എടുക്കുന്ന ക്ലാസ്സസ്സാണ്, ആ ക്ലാസ്സസിൻ്റെ ഡെമോ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുകയും എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ടീച്ചർ ക്ലാസ് എടുക്കുന്ന രീതി, ടീച്ചറിന് ഓരോ കുട്ടികളുമായിട്ടുള്ള കണക്ഷൻ, ഇതൊക്കെ എന്നെ വളരെ അട്രാക്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഇതെനിക്ക് ചെയ്യാൻ പറ്റും. malayalam ത്തിൽ എനിക്ക് വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ തക്ക കഴിവുകളൊന്നുമില്ല. ഭാഷയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്കതിൽ ഫ്ലെയറോ ആപ്റ്റിറ്റ്യൂഡോ ഉണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ എന്നിട്ട് പോലും malayalam ഓപ്ഷണൽ എടുക്കാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത് ടീച്ചറിൻ്റെ ക്ലാസ്സസ് കേട്ടിട്ടാണ്. പിന്നീട് ടീച്ചറിൻ്റെ ഓരോ ക്ലാസ്സും കേട്ട് ഞാൻ നോട്ട്സ് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഉണ്ടാക്കി. പ്രിപ്പറേഷൻ്റെ ഓരോ ഫേസിലും ടീച്ചറൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ടും ഒരു സ്നേഹം നിറഞ്ഞ ഒരു മെൻറ്ററായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ടീച്ചറിനെ കാണാൻ തന്നെ ടീച്ചറിനെ കാണാൻ പോകാനൊക്കെ എക്സാമിനിടയ്ക്ക് മെയിൻസിൻ്റെ സമയത്ത് ടീച്ചറിൻ്റെ അടുത്ത് നിന്ന് ആൻസർ കോപ്പി കറക്റ്റ് ചെയ്ത് വാങ്ങാൻ ഒക്കെ വലിയ സന്തോഷമാണ്. കാര്യം ടീച്ചറിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കാരണം ഞാൻ കറക്റ്റായിട്ട് ടീച്ചറിനെ കാണാൻ വേണ്ടി പോകുമായിരുന്നു. ടീച്ചർ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ് നമ്മുടെ സ്ട്രെസ്സ് റിലീവ് ചെയ്യാനും സഹായിക്കും. അങ്ങനെ അതാണ് എനിക്ക് ടീച്ചറിൻ്റെ അടുത്ത് malayalam പഠിച്ചപ്പോൾ ഉള്ള അനുഭവം. ടീച്ചറിനോട് വളരെയധികം സ്നേഹം. malayalam malayalam ത്തിൽ ചിന്തിക്കാത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ ഗ്രാജുവേഷൻ സബ്ജക്റ്റ് എൻ്റെ ലോ ആണ്. അപ്പോൾ എനിക്ക് malayalam ത്തിൽ ചിന്തിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല ആ അഞ്ച് വർഷം ലോ പഠിച്ച സമയത്ത്. അങ്ങനെ ഒരാളെ malayalam ത്തിൽ ഇൻട്രസ്റ്റഡ് ആക്കി ഇന്ന് ഒരു റാങ്ക് കിട്ടുന്ന നിലയിൽ പര്യാപ്തമാക്കാൻ ഹെൽപ്പ് ചെയ്ത, മോറൽ സപ്പോർട്ട് തന്ന മിനി ടീച്ചർക്ക് വളരെയധികം നന്ദി.